കുന്നംകുളം പോലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പെരിങ്ങോം പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
This news is brought you by.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
കുന്നംകുളം പോലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പെരിങ്ങോം പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പെരിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, വയക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. പെരിങ്ങോം കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി പോലീസ് സ്റ്റേഷന് മുമ്പിലെത്തി.
ഞങ്ങളുടെ നേരെ പോരിന് വന്നു ചുവപ്പണിഞ്ഞൊരു പോലീസ് അണിഞ്ഞു നടക്കില്ല. പണിഞ്ഞൊരു ചെറ്റകളെ വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ, വെല്ലുവിളിച്ചു പറഞ്ഞേക്കോ.
തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സിൽ പെരിങ്ങോം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ കെ രാജൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Rasheed Kavvayi ഉദ്ഘാടനം ചെയ്തു.
സമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ, സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ആ സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ പോലീസ് ഇതുപോലെ നമുക്കറിയാം നരനായാട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്. നിരപരാധിയായ കുറെ ആളുകളെ പോലീസ് വണ്ടി കൊണ്ടുവന്ന് ആ വണ്ടിക്കകത്തേക്ക് അവരോട് കയറാൻ പറയുകയാണ് അവിടുത്തെ എസ് എച്ച് ഒ എന്ന് പറയുന്ന ആള്. അതിന്റെ കൂടെ രണ്ടു മൂന്ന് പോലീസുകാരുണ്ട്. അപ്പൊ ഈ മാന്യനായ ചെറുപ്പക്കാരനായ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എന്ന നിലയിൽ ഈ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പോലീസിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ നിരപരാധികളായ നിരപരാധികളായ ആളെന്നല്ല, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ക്രൂരമായി ഇവരെ വലിച്ചിഴച്ച് ജീപ്പിലേക്ക് കയറ്റി തല്ലിക്കൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചപ്പോ ഈ പറയുന്ന അവിടുത്തെ എസ് എച്ച് ഒ പറയുകയാണ്, എന്നാ പിന്നെ അവരെ ഞാൻ വിടാ, നീ കയറ് വണ്ടിയിലേക്ക്. ആരോടാണ് പറയുന്നത്? നിങ്ങൾ ആരോടാണ് പറയുന്നത്? മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഒരാളോട്. അത്രമാത്രം അത്രമാത്രം ധിക്കാരം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്തുകൊണ്ടാണ് ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താ?
കുറെ ബൂത്ത് പിടിക്കാൻ പോകുന്നവനെയും ബസ്സിന് കല്ലെടുത്തെറിയാൻ പോകുന്നവനെയും സി പി എമ്മിന്റെ ഓച്ചാരം പറ്റിക്കൊണ്ട് സി പി എമ്മിന്റെ തറ തണ പണിയെടുക്കുന്ന കുറെ ആളുകൾ പോലീസ് സേനയിൽ കയറിയിട്ടുണ്ട്. നമുക്കറിയാം. അവന്റെയൊക്കെ മനസ്സിനകത്ത് ഇപ്പോഴും സി പി എമ്മിന്റെ ഗുണ്ടായിസവും ബൂത്തുപിടുത്തവും ആളുകളെ ചീത്ത പറയലും ബസ്സിന് കല്ലെടുത്തെറിയുന്ന ആ മനോഭാവം, ആ ആറ്റിറ്റ്യൂഡ്.
വയക്കര മണ്ഡലം കോൺഗ്രസ് committee president Ravi Ponnamvayal, U D F chairman M Ummer, K Kunjappan, Joseph Kattathara, Abdul Rahman, N V Sreenivasan, Valsa John, Thankamani V M എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങളുടെ നേരെ പോരിന് വന്നു, ടെൻഷൻ പറ്റിപ്പോവില്ല, കാക്കിയണഞ്ഞു നടക്കില്ല, താക്കീതാണിത് താക്കീത്.
Welcome all to Sneha College of Nursing, Bangalore. നമ്മുടെ കോളേജിന് സ്വന്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നമ്മുടെ സ്റ്റുഡൻസിന് അവിടെ തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൻ്റെയും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിലിൻ്റെയും ഗവൺമെൻറ് ഓഫ് കർണാടകയുടെയും അംഗീകാരമുണ്ട്. നഴ്സിംഗ് പഠിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്നേഹ കോളേജ് ഓഫ് നഴ്സിംഗിലേക്ക് ഹാർദവമായ സ്വാഗതം.
Hi everyone, welcome to Sneha College of Nursing, Bangalore. Our college is located in the heart of the city and nine kilometers away from the Bangalore City Railway Station and four kilometers away from the Bangalore Satellite Bus Stand. We are providing a quality nursing education and good clinical practice also. We have the educational loan facilities and campus interview also we are providing. I welcome you all to join with us as a part of our family. Thank you.